പുണ്ണിഭൂമിയിൽ ഇന്നേ ദിവസം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ലഭിച്ച ഈ അനുഗ്രഹത്തെ പ്രതി ഞാൻ സർവശക്തനായ ദൈവത്തോടും കൃപാസനം മാതാവിനോടും ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു ഞാൻ എൻ്റെ പേര് ദിബിൻ ദേവസി ഞാൻ വരുന്നത് യു കെയിൽ നിന്നാണ് എൻ്റെ നാട്ടിലെ സ്ഥലം കാലടി എടനാട് ഇടവകയാണ് ഇന്ന് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് ആദ്യമായി എനിക്ക് പറയാനുള്ളത് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ വിദേശത്ത് നിന്ന് വെക്കേഷൻ വരുമ്പോൾ എൻ്റെ ഫാമിലിയായിട്ട് വരുമ്പോൾ എൻ്റെ വൈഫിനോട് പറഞ്ഞു കൃപാസനം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ നമുക്ക് പോകണം അന്ന് എനിക്ക് ആദ്യത്തെ കുട്ടി ജനിച്ചിരിക്കുന്ന സമയമാണ് അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് ആദ്യമായിട്ട് പറഞ്ഞത് ഇനി ഏതൊക്കെ സ്ഥലങ്ങളുണ്ടെന്നാണ് ചോദിച്ചത് കാരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആകെ പത്തിരുപത്തെട്ട് ദിവസം ഉണ്ടാവുള്ളൂ അതിൽ തന്നെ പകുതി ദിവസവും അവളുടെ നേർച്ചകൾക്ക് ഓരോ സ്ഥലങ്ങളിലേക്കുള്ള ഓട്ടോ ആണ് അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു നമുക്ക് പോവാം പക്ഷേ നീ ഒരുപാട് തന്നെ നിർബന്ധിക്കരുത് ഒരു കാര്യങ്ങൾക്കെന്ന് പറഞ്ഞു കാരണം വൈഫിൻ്റെ അമ്മ അവിടെ ഉണ്ട് അമ്മ ഒറ്റയ്ക്കാണ് അപ്പോൾ അമ്മ എല്ലാ സ്ഥലങ്ങളിലും പ്രാർത്ഥനയ്ക്ക് പോകും അപ്പോൾ ഞാൻ വൈഫിനോട് പറയും അമ്മ ഒറ്റയ്ക്കാണ് അമ്മയ്ക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് അമ്മയ്ക്ക് പ്രാർത്ഥനകൾക്കായിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോകാൻ പറ്റും പ്രാർത്ഥിക്കാൻ പറ്റും പക്ഷെ നമുക്ക് അതേപോലെ അല്ലല്ലോ അതിനനുസരിച്ച് നീ അമ്മയുടെ വർത്തമാനം കേട്ട് നമ്മൾ വെക്കേഷൻ വരുമ്പോൾ ഓരോ സ്ഥലങ്ങളിലേക്കും എന്നെയും കൂടി അതിലേക്ക് കൊണ്ടുപോകരുതെന്ന് പറയും പക്ഷെ അങ്ങനെ രണ്ടായിരത്തി പതിനേഴിലിവിടെ വന്നു ആ സമയത്ത് ആദ്യമായിട്ട് ഞാൻ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ടായിരുന്നു വന്നേ അപ്പോൾ ആദ്യമായിട്ട് വരുമ്പോൾ തന്നെ അവിടെ അച്ഛൻ സംസാ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കേണ്ടായിരുന്നു കുറച്ചു നേരം കേട്ടു എനിക്ക് അച്ഛൻ്റെ സംഭാഷണ ശൈലിയും കാര്യങ്ങളൊന്നും അത്രയ്ക്കും ഇഷ്ടപ്പെട്ടില്ല കാരണം ഇഷ്ടപ്പെടാതെയാണല്ലോ ഞാൻ വന്നത് അതിന് ശേഷം ഇവിടെ വന്നിരുന്നു അപ്പം ഞാൻ വൈഫിനോട് പറഞ്ഞു നീ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർത്ത് പ്രാർത്ഥിക്കാനുണ്ടെങ്കി വേം പ്രാർത്ഥിച്ചിട്ട് വന്നാൽ ഞാൻ എന്നിട്ട് അവസാനം ആ മൂലയ്ക്ക് അവിടെ ചേർലിരിക്കായിരുന്നു ഇതിന് ശേഷം ഞങ്ങൾ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോയി പോയപ്പോൾ ഞാൻ വൈഫിനോട് അത്ര ഹാപ്പി ആയിരുന്നില്ല ഇതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വെക്കേഷൻ വന്നപ്പോഴും ഞാൻ വന്നു അന്ന് എൻ്റെ കൂടെ രണ്ടാമത്തെ കുട്ടിയും ഉണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ എന്ന് പറഞ്ഞല്ലോ അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുമ്പോൾ രണ്ടാമത്തെ കുട്ടിയും ജനിച്ചു അവർ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല പക്ഷേ മൂന്നാമത്തെ കുട്ടി ജനിക്കുമ്പോൾ എൻ്റെ ആഗ്രഹം എൻ്റെ ജോലി എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു ഏഴ് വർഷം ഞാൻ ദുബായ് ഞാൻ അബുദാബി ആയിരുന്നു അപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ ആണ് വർക്ക് ചെയ്തത് അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഒരു എയർലൈനിലേക്ക് ക്യാബിംഗ് ക്രൂ ഇൻചാർജായിട്ട് മാറി അതിലേക്ക് ജോലിക്ക് കയറി അപ്പോൾ ഇതിലൊക്കെ എന്ന് പറയുന്നത് എപ്പോഴും ഒരു അടിച്ചുപൊളിയായിരുന്നു അടിച്ചുപൊളി എന്ന് പറഞ്ഞാൽ തീരെ ഞാൻ പ്രാർത്ഥിക്കും പള്ളി പോകും എല്ലാം ചെയ്യും അങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ കൂടി നമ്മൾ ഈ അമ്മമാരുടെ പ്രാർത്ഥനയുടെ ആ ഒരു നമ്മൾ ആ സമയത്തൊന്നും ഒരു ഒരപ്പനായിട്ടില്ല അത്രയും മെച്യോർഡായിട്ടില്ല അപ്പോൾ അത്രയും ഓരോരുത്തരും കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോഴും അതിൻ്റെ ഒരു ആ ഒരു വലിപ്പം എനിക്കറിയില്ലായിരുന്നു അതിൻ്റെ ഒരു ആഴം അറിയില്ലായിരുന്നു ഓരോരോ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ മക്കളായിട്ട് ഐ എൽ ടി എസ് പഠിക്കണമെന്നോ ജോലിക്ക് അന്വേഷിക്കുമ്പോൾ ഒക്കെ മാതാപിതാക്കളായിരിക്കും മക്കളെക്കാളും ഇരട്ടിയായിട്ട് പ്രാർത്ഥിക്കണേ അപ്പം ഇത് ഇതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു അപ്പം ആ നഷ്ടപ്പെടുന്ന സമയത്ത് എനിക്ക് കാര്യമായൊന്നും തോന്നിയില്ല ഉള്ളിൽ കാരണം എൻ്റെ കൂട്ടുകാരും നാട്ടിലേക്ക് വന്നില്ല പക്ഷേ ഞാൻ പാട്ടും പാടി നാട്ടിലേക്ക് വന്നു കാരണം എൻ്റെ ആഗ്രഹം കുടുംബത്തോടു കൂടി ഒന്ന് നിൽക്കണമെന്നായിരുന്നു മൂന്നാമത് കുട്ടി ജനിച്ചത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് കൊറോണ സമയത്തായിരുന്നു അപ്പോൾ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു അപ്പോഴാണ് ഞാൻ പ്രാർത്ഥനയിലേക്ക് ഒത്തിരി ആഗ്രഹിച്ച് വൈഫിൻ്റെ എന്താണ് കൃപാസനം ആ ബുക്കുകളൊക്കെ എടുത്ത് പയ്യെ നോക്കി വായിച്ചു അതിന് ശേഷം നാട്ടിൽ വന്നതിന് ശേഷം ഇവിടെ വന്നു പ്രാർത്ഥിച്ചു പക്ഷെ അന്ന് എൻ്റെ പ്രാർത്ഥനയിൽ വ്യത്യാസം വന്നു അന്ന് ഇവിടെ വരുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാക്കാനുള്ളൊരു ആരംഭമായിരുന്നു അത് രണ്ടായിരത്തി പക്ഷേ വന്ന ഒരു മാസം രണ്ടാമത്തെ മാസം തന്നെ വിദേശത്തേക്ക് പോകാനുള്ള അടുത്ത വഴികൾ നോക്കി വച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആദ്യം വൈഫും തൊട്ടുപുറകെ ഞാനും വിദേശത്തേക്ക് പോകുന്നു അവിടെ ചെന്ന് ജോലി അന്വേഷിക്കുന്നു പെട്ടെന്ന് പെട്ടെന്ന് ജോലി കിട്ടുന്നു അപ്പോഴൊക്കെ എന്നിലുള്ള ഞാൻ എന്ന ഭാവം ഓവർ കോൺഫിഡൻസ് അത് അതെന്നിൽ വർദ്ധിക്കാൻ തുടങ്ങി കാരണം എവിടെ ജോലി അപ്ലൈ ചെയ്താലും എനിക്കത് കിട്ടാൻ തുടങ്ങി എനിക്ക് അങ്ങനെ എനിക്കങ്ങനെ ജോലിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലെങ്കിലും അവിടെ ഗ്രേറ്റ് ഓർമൺ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ വേൾഡിൽ തന്നെ ബെസ്റ്റ് ഹോസ്പിറ്റലിൽ ഒന്നായ ഹോസ്പിറ്റലിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടും അത്യാവശ്യം ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കണ കാരണം അവിടെ തന്നെയാണ് ആദ്യമായിട്ട് ജോലി കിട്ടിയത് അപ്പോൾ അവിടെ ജോലി കിട്ടി അവിടെ ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയത് കാരണം അത്രയും നാൾ ഹോസ്പിറ്റലിലും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുള്ള എയർലൈനിലും ഹോട്ടലിലുമാണ് വർക്ക് ചെയ്തിട്ടുള്ളത് അന്നാണ് പ്രാർത്ഥനയിലേക്ക് ശരിക്കും ഓരോ കുട്ടികളും അനുഭവിക്കണ ഓരോരോ ബുദ്ധിമുട്ടുകൾ അവരുടെ രോഗങ്ങൾ ഇതെല്ലാം കണ്ടപ്പോഴാണ് ഇതിൻ്റെ വലിപ്പം യാഥാർത്ഥ്യ ജീവിതം എന്താണെന്നും യാഥാർത്ഥ്യം എന്താണെന്നും എനിക്ക് മനസ്സിലായത് ഈ ഗ്രേറ്റ് ചോർമൻ സ്ട്രീറ്റിൽ വരുന്ന പിള്ളേർ എന്ന് പറയുന്നത് ഈ വേൾഡിൽ തന്നെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളായിരിക്കും ആ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ എടുക്കുക അപ്പോൾ അതിൽ ഇൻറ്റേർണൽ ഓർഗൻസ് ഇല്ലാത്ത പിള്ളേരുണ്ടാവും അല്ലെങ്കിൽ ക്യാൻസർ സംബന്ധമായ അസുഖങ്ങളുള്ള പിള്ളേരുണ്ടാവും അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളിൽ കടന്നു പോകണമാണ് പക്ഷെ അവർക്ക് പൈസയുണ്ട് ഇൻ്റർനാഷണൽ പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഷേക്കുമാരുടെയും വലിയ വലിയ കോടീശ്വർമാരുടെയും കുട്ടികളൊക്കെ ആയിരിക്കും അവിടെ പേയ്മെൻറ്റ് കൊടുത്ത് അവർ ചികിത്സിക്കുക അപ്പോൾ അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി ഒരു കാലത്ത് പൈസയാണ് എല്ലാം അല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിലാണ് ഇന്നും നമ്മൾ വിശ്വസിക്കുന്നത് പൈസ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ പൈസ വേണം പൈസ വേണം പക്ഷെ ആ ഒരു ഹോസ്പിറ്റലിലെ റൂമിൽ അവരെല്ലാം പൈസക്കാരാണ് പക്ഷെ അവരുടെ ഉള്ള ഒരു പിഞ്ചോമന എന്ന് പറയണത് അവർക്ക് ആറ്റുനോറ്റിരുന്ന് കിട്ടിയതായിരിക്കും പക്ഷെ ആ കുട്ടികൾക്ക് ആ കുട്ടികളിൽ നിന്ന് എടുത്ത് താലോലിക്കാനോ അവരോട് ഓടിക്കളിക്കാനോ മാതാപിതാക്കൾക്ക് സാധിക്കാത്തൊരവസ്ഥ എന്നെ ഒത്തിരി അധികം ചിന്തിപ്പിച്ചു ഇനി അങ്ങോട്ട് മുന്നോട്ടാണ് ഈ ഹെൽത്ത് കെയറിൽ തന്നെ ജോലി ചെയ്യണമെന്നും അവർ ആഗ്രഹം എന്നിൽ വന്നു ഇതല്ല ശേഷം ഈ സാക്ഷ്യം പറയുന്ന മെയിൻ സാക്ഷ്യങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ ശേഷം ഒരു ദിവസം എൻ്റെ കുട്ടിക്ക് രണ്ടാമത്തെ കുട്ടിക്ക് നാൽപ്പത് ഡിഗ്രി പനി ആ അന്നേ ദിവസമാണ് എൻ്റെ ചേച്ചി മിഡ്ലാൻഡ്സിൽ മാഞ്ചസ്റ്ററിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് ലണ്ടനിലേക്ക് ജസ്റ്റ് ഒരു വിസിറ്റിന് വരാണ് രണ്ട് വർഷത്തെ എൻ്റെ ചേച്ചി എന്നെ കാണാൻ വന്നാണ് ഒറ്റയ്ക്ക് അതും എൻ്റെ ചേച്ചി ഒത്തിരി ദൈവത്തിൽ ആശ്രയിക്കുന്ന പ്രാർത്ഥിക്കണ മുടങ്ങാതെ കുർബാന കാണാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ചേച്ചി എന്നെ കാണാൻ വന്ന ദിവസം രാത്രി എട്ടര വരെ ഞങ്ങൾ കുക്ക് ചെയ്യണു സംസാരിക്കണോ എല്ലാം ചെയ്തെങ്കിലും രാത്രി ഒരു ഒമ്പത് മണി ആയപ്പോൾ എൻ്റെ കുട്ടിക്ക് നാൽപ്പത് ഡിഗ്രി പനി ആ പനി പിടിച്ച് അവനെയും കൊണ്ട് ഞങ്ങൾ എ എൻ ഐയിലേക്ക് ഓടി അവിടെ ഒരു ഹോൾ നൈറ്റ് വെയിറ്റ് ചെയ്തു ഡോക്ടർ പറഞ്ഞു നമുക്ക് കിഡ്നി ഒന്ന് ടെസ്റ്റ് ചെയ്യണം അതിനുശേഷം എന്നെ വീട്ടിലേക്ക് കാൽപോളും ന്യൂറോഫിനും മാറി മാറി തരും അവിടെ അതെല്ലാം കൊടുത്തിട്ടും പനി കുറയുള്ള തോളത്ത് കിടക്കാണ് ഇവിടെ എല്ലാം ചുട്ടുപൊള്ളാണ് അപ്പോൾ കൃപാസനത്തിൽ വന്നെങ്കിലും കൃപാസനത്തിൽ എൻ്റെ വൈഫ് പറയും ദിപിനൊന്നും ഉടമ്പടി എടുത്തു നോക്ക് എടുക്കാൻ പാടില്ലേ അപ്പോൾ ഞാൻ എനിക്ക് അവളുടെ ഏതു നേരം പ്രാർത്ഥനയും കാര്യങ്ങളും കാണുമ്പോൾ അവളോട് ഞാൻ പറയും താൻ പാതി ദൈവം പാതി നമ്മൾ ആറ് നിയോഗം എഴുതിയിട്ട് ഇനി ദൈവം തരും ഈ ആറ് നിയോഗങ്ങളൊന്നും കരുതി പ്രയത്നിക്കാതിരുന്നിട്ട് കാര്യമില്ല അപ്പം ഞാൻ വൈഫിനെ എപ്പോഴും ഉപദേശമാണ് നീ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യണത് നീ പ്രവർത്തിക്കാനായിട്ട് ഉപയോഗിക്കേ ഇതായിരുന്നു അപ്പം ഈ പനി എന്തായാലും കുറയുള്ള പനി കുറയാതെ വന്ന സമയത്ത് ഞാൻ ഞാൻ അപ്പോൾ തമാശയ്ക്ക് പറഞ്ഞു ഇത് ഞാൻ മുട്ടുകൂത്താൻ വേണ്ടിയിട്ടാണ് ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും മാതാവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും അറിഞ്ഞാണെങ്കിലും ഞാൻ പലതും പറഞ്ഞാൽ ഞാൻ എന്നിട്ട് ഈ പനി മാറുന്നില്ല എൻ്റെ സിസ്റ്റർ തിരിച്ചു പോയി അപ്പോൾ ഒരു ദൈവനിയോഗം എന്ന പോലെ ചേച്ചി ആ നിമിഷം ആ ദിവസം അവിടെ വരാനും എനിക്കൊരു സപ്പോർട്ടായിരുന്നു ചേച്ചി പറഞ്ഞാലാണ് ഹോസ്പിറ്റലിൽ പോയതും ഇതിന് ശേഷം ഞാൻ എൻ്റെ വൈഫ് ജോലിക്ക് പോയേക്കണു ഞാൻ എന്നിട്ട് പനി പിടിച്ച് കുട്ടി മുകളിൽ ഹോസ്പിറ്റൽ റൂമിൽ കിടക്കണു ഞാൻ നേരെ വന്ന് മാതാവിൻ്റെ തൈലം കൊടുക്കുകയും ഞാൻ എൻ്റെ മുട്ടുകുത്തി മാപ്പ അപേക്ഷിച്ചു ഞാൻ പറഞ്ഞു പോയതിനെല്ലാം എന്നോട് ക്ഷമിക്കണേ ഞാൻ ഈ തൈലം പൂശി പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ കൊച്ചിൻ്റെ പനി വിട്ടുപോകണേന്നെല്ലാം പ്രാർത്ഥിച്ചിട്ട് ഞാൻ മോളിൽ ചെന്ന് തൈലം വിശ്വാസ പ്രമാണം ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പുരട്ടി തൈലം പുരട്ടുമ്പോൾ അതിനുശേഷം ഞാൻ ടെമ്പറേച്ചർ നോക്കുമ്പോൾ എൻ്റെ കുട്ടിക്ക് മുപ്പത്തി ആറാണ് ടെമ്പറേച്ചർ കണ്ടത് ആ നിമിഷം തന്നെ ആ പനി വിട്ടുപോയി അതെനിക്കൊരു അനുഭവമായിരുന്നു അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയാണ് ഞങ്ങൾ അവിടെ വീട് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുന്നു ഒത്തിരി ദൂരയിലേക്ക് രണ്ടര മണിക്കൂർ യാത്ര ചെയ്യണം അവിടേക്ക് ഷിഫ്റ്റ് ചെയ്യണേക്കാൾ മുമ്പ് നമുക്ക് വേണ്ടത് ആദ്യമായി വേണ്ടത് ഒരു അക്കോമഡേഷനാണ് നല്ലൊരു ഭവനം വേണം സമാധാനവും സന്തോഷമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു ഭവനം പക്ഷേ അവിടെ എൻ്റെ ചേച്ചി പറഞ്ഞു റെൻറ്റിന് വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർ ഒത്തിരി അന്വേഷിച്ചൊന്നും കിട്ടുന്നില്ല ഞാൻ പ്രാർത്ഥിച്ചു ഓൺലൈൻ ഉടമ്പടിയിൽ ആ എൻ്റെ ആവശ്യം എന്തൊക്കെയാണോ ഞാൻ ആഗ്രഹിച്ചത് അതെല്ലാം എഴുതി അങ്ങനെ ഒരു വീട് ഓൺലൈൻ കണ്ടു എൻ്റെ ചേച്ചി പോയി ആ ഭവനം നോക്കി ചേച്ചി വളരെ സന്തോഷിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു നല്ലതാണ് അങ്ങനെ ഞങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റുന്ന ആ ഒരു പേയ്മെൻറ്റ് ചെയ്യാൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഭവനം എനിക്ക് അവിടെ ലഭിക്കുകയുണ്ടായി അത് അതുവഴി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എവിടെ ജോലി അപ്ലൈ ചെയ്താലും നമുക്ക് ജോലി ലഭിക്കുന്നു ഇതേപോലെ തന്നെ അവിടെ ചെല്ലുന്നു ആദ്യമായിട്ട് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു അത് ഇതേപോലെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു പക്ഷേ ഞാൻ വിചാരിച്ചു ആ ജോലിക്ക് പോകണ്ട കാരണം ഞാൻ എവിടെ അപ്ലൈ ചെയ്താലും എനിക്ക് ജോലി കിട്ടും അപ്പോൾ ആ ഒരു ഓവർ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ മറ്റെല്ലായിടത്തും ജോലി അന്വേഷിച്ചു അവസാനം ജോലി എങ്ങും വേറെ റെഡി ആയില്ല അപ്പോൾ ഈ ജോലി എങ്ങും റെഡി ആവാത്തത് കൊണ്ട് തന്നെ ഒരു ഫാക്ടറിയിൽ ഞാൻ ജോലിക്ക് പോയി അവിടെ ജോലിക്ക് ചെന്ന് അവിടെ ജോലി രണ്ട് മൂന്ന് ദിവസം ചെയ്തു അപ്പോഴേക്കും ആദ്യം ചെയ്ത ജോലിയുടെ പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി ഇനി പോകണമോ വേണ്ടയോ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്യാനുണ്ടായിരുന്നു ഞാൻ എന്നിട്ട് നന്നായി പ്രാർത്ഥിച്ചു ഒരുങ്ങി ആ ജോലി തുടങ്ങി പക്ഷെ ജോലി തുടങ്ങണ സമയത്തും ഇനി എങ്ങനെ മുന്നോട്ട് പോകും കാരണം വൈഫിന് മൂന്ന് ദിവസം ജോലി ചെയ്യണം എനിക്ക് മൂന്ന് ദിവസത്തിക്കുള്ളിൽ ജോലി ചെയ്യാൻ പറ്റില്ല അഞ്ച് ദിവസത്തെ ട്രെയിനിങ്സ് വരുന്നുണ്ട് അപ്പോൾ പലപ്പോഴായിട്ടുള്ള ട്രെയിനിങ്ങുകളിൽ വൈഫിൻ്റെ ജോലിയെ അത് ബാധിക്കും ആ സമയത്ത് വൈഫിൻ്റെ അമ്മ വരാമെന്ന് പറയുകയും അത് മാതാവ് എനിക്ക് ആ ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലും അതോടൊപ്പം തന്നെ ആ സാഹചര്യങ്ങൾ എനിക്ക് ആ ജോലിക്ക് വേണ്ടിയിട്ട് ഒരുക്കി തന്നു അത് വലിയൊരു അത്ഭുതമായി കാണുന്നു കാരണം വിൻ്റർ ആയിരുന്നു യു കെയിൽ ആ സമയത്ത് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് മഞ്ഞൊക്കെ വീഴുന്ന സ്ഥലമാണ് മമ്മി വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എങ്കിലും മമ്മി അവിടെ വരികയുണ്ടായി ഞാൻ മമ്മീനെ കൊണ്ടാണ് ഇപ്പോൾ തിരിച്ചു വന്നത് അപ്പോൾ കഴിഞ്ഞ വർഷം ഉടമ്പടിയിലെടുത്ത സാക്ഷ്യത്തിന് ശേഷം ഉടമ്പടി ഓൺലൈൻ എടുത്തതിന് ശേഷം ഞാൻ ലൈറ്റ് ഡേ ക്യാൻഡിൽ പ്രയറ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്നു കാരണം വീണ്ടും ഞാൻ അത് പുതുക്കാൻ ഓൺലൈനിൽ നോക്കുമ്പോൾ അത് സാധിച്ചിരുന്നില്ല അതിനുശേഷം എനിക്കൊരു കാര്യം മനസ്സിലായി നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഓൺലൈനിൽ ഉടമ്പടി എന്നാൽ ഓൺലൈൻ ചെയ്തേക്കാം എന്ന് കരുതി വെറുതെ നമ്മൾ ഓൺലൈനിൽ ആറ് നിയമങ്ങൾ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ സബ്മിറ്റ് ആവില്ല എന്ന് എനിക്ക് മനസ്സിലായി എപ്പോഴൊക്കെയാണോ ലൈറ്റ് ഡേ ക്യാൻഡിൽ പ്രയറും ഒരു പ്രാവശ്യം ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുള്ളെങ്കിൽ കൂടിയും അതെടുക്കണ സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് ഒരുങ്ങിയിട്ട് അല്ലാതെ എനിക്ക് അത് എടുക്കാൻ സാധിച്ചിരുന്നിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതിന് ശേഷം അപ്പോൾ ജോലി സെറ്റായി കുട്ടിയുടെ പനി മാറി അവിടെ ചെന്ന് വീട് കിട്ടി ഇതിന് ശേഷം എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മേ ബോഡി പെയിൻ ആ സമയത്ത് ഈ ഫാക്ടറിയിൽ ജോലിക്ക് പോയ രണ്ടുമൂന്ന് ദിവസം ചെയ്തു അപ്പോൾ എനിക്ക് ബോഡി പെയിൻ വന്നു വെയിറ്റ് എടുക്കേണ്ട വന്നു ഞാനപ്പം ആ ജോലി വേണ്ടെന്ന് വെച്ചു കാരണം എനിക്ക് അടുത്ത ജോലി പിറ്റേതാഴ്ച തന്നെ ജോയിൻ ചെയ്യണമായിരുന്നു പക്ഷെ എന്താണെന്ന് അറിയണമായിരുന്നു അതിനാണ് പോയത് പക്ഷേ ഈ ബോഡി പെയിൻ വന്ന് അടുത്തുള്ള ജി പി പോയിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ തമാശ രൂപേണ പറയാണ് അപ്പോൾ ജി പി എല്ലാം കേട്ടിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഈ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആ തമാശ മാറി കാരണം ജി പി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പറയുകയാണ് ഹായ് ദിബിൻ എനിക്ക് തോന്നുന്നത് ബ്ലഡ് ക്യാൻസർ ആയിട്ടാണ് തോന്നണേ അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അടുത്ത റെഫറൻസ് നമുക്ക് ഹേമറ്റോളജിയിലേക്ക് ചെയ്യാമെന്ന് അപ്പോൾ ഷോപ്പിംഗ് സെൻറ്റർ ആയിരുന്നു എൻ്റെ അടുത്ത് വളരെ തമാശ രൂപയാണ് വൈഫ് കൂടെ ഉണ്ട് ജി പി എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് തോന്നുന്നത് ബ്ലഡ് ആണ് ദിബിൻ അങ്ങനെയാ തോന്നണേ നിൻ്റെ ഒരു റിസൾട്ട് കണ്ടിട്ട് അത് ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല കാരണം നമ്മൾ ഇവിടെ വരുമ്പോഴും എവിടെ പോകുമ്പോഴും നമ്മൾ കേട്ടുണ്ട് മറ്റൊരാൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി മറ്റൊരാൾക്ക് ബ്ലഡ് ക്യാൻസർ വന്നു മറ്റൊരാൾക്ക് അത് സംഭവിച്ചു ഇത് സംഭവിച്ചു ബുദ്ധിമുട്ടുകളാണ് അപ്പോഴൊക്കെ ചിലപ്പോൾ ചിലർ പറയായിരിക്കും പ്രാർത്ഥിക്കാം പക്ഷേ ഇത് അവനവന് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഡെപ്ത്ത് ഇത് എത്രത്തോളം ആഴത്തിലുള്ള കേസുകളാണെന്ന് മനസ്സിലാവണത് ഇതിനിപ്പോൾ ഒരു ക്യാൻസർ വന്നമെന്ന് കേൾക്കണമെന്നില്ല ഒരു തലവേദന ആയിക്കോട്ടെ വന്നവനാണ് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ അല്ലേ അപ്പോൾ ഞാൻ ആ നിമിഷം അത് പെട്ടെന്ന് ഉൾക്കൊണ്ടില്ലെങ്കിലും വീട്ടിൽ ചെന്ന് അതൊരു ആഴ്ച എടുത്തു എനിക്കൊന്ന് കാരണം ടു ത്രീ വീക്സോളം ഉണ്ട് എനിക്കടുത്ത ഞാൻ അത് വൈഫിനോട് പറഞ്ഞു പക്ഷെ അവൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ടും എപ്പോഴും ഈ അറിയില്ല അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ പെട്ടെന്ന് അങ്ങനെ കരയണതോ അങ്ങനെ തകരണതോ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല കരയാണെങ്കിൽ എൻ്റെ മുമ്പിൽ കരയില്ല മാതാവിനോടെ കരയുള്ളൂ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടേ കരയുള്ളൂ അങ്ങനെ ശരി ഞാൻ സമ്മതിച്ചു ഓക്കെ ഇതാ ഇതാണ് ദൈവത്തിൻ്റെ ഹിതങ്ങി നടക്കട്ടെ കാരണം എനിക്കിതൊന്നും ചെയ്യാനില്ലല്ലോ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാം അപ്പോൾ എനിക്കറിയാം എൻ്റെ ഒരു ആൻറ്റിക്ക് ഇത് വന്ന് ഇതെല്ലാം വന്നതാണ് പക്ഷേ ഇതേപോലൊരു അസുഖം വന്നിട്ട് വളരെ കോൺഫിഡൻറ്റോടുകൂടി ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു ദിബിനെ ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് അപ്പോൾ ഞാനും വിചാരിച്ചു ദൈവം എൻ്റെ അമ്മ എപ്പോഴും പറയും ദൈവം അറിയാതെയും അനുവദിക്കാതെയും നിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ലാന്ന് അപ്പോൾ ആ ഈ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് എന്നും എൻ്റെ മനസ്സിലിത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ദൈവം അറിയാതെയും അനുവദിക്കാതെയും നിന്റെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കില്ല ഇത് എപ്പോഴും നമ്മളിങ്ങനെ ഇത് ഒന്നര വർഷമായിട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അങ്ങനെ ഇതിൻ്റെ റിസൾട്ട് വന്നു ഞാൻ ഹെ ഹെമറ്റോളജിയിൽ ഡോക്ടറെ കാണാൻ പോയി അവിടെ ചെന്നിരുന്നപ്പോഴാണ് എനിക്കതിൻ്റെ കുറച്ചുകൂടി ആഴം മനസ്സിലായത് എല്ലാവരും ഒരു അമ്പത്തഞ്ച് വയസ്സിന് മീ മേലെ പ്രായമുള്ളവരാണ് മിക്കവർക്കും മുടിയൊന്നുമില്ല അപ്പോൾ അപ്പോൾ തൊട്ട് അവിടെ ഒരു വിഗിൻ്റെയൊക്കെ കടയുണ്ട് അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ കുറിച്ചും അതിൻ്റെ ഒരു റിയാലിറ്റിയിലേക്ക് കടന്നോ ദൈവമേ ഒരു ചാൻസ് പ്ലീസ് അങ്ങനെ ചിന്തിച്ചത് പക്ഷെ ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ഇപ്പോൾ തന്നെ ചെയ്യണം നീ സ്പെഷ്യൽ പാത്ത് വേക്കടെ വന്നുകൊണ്ടാണ് നിനക്ക് പെട്ടെന്ന് നിനക്ക് കാണാൻ സാധിച്ചത് അന്ന് നമുക്കിതിൻ്റെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ഒരു തീരുമാനം പറയാമെന്ന് പറഞ്ഞു ഞാൻ എല്ലാ കാര്യവും വളരെ ഓപ്പണായിട്ട് ഡോക്ടറോട് പറഞ്ഞു ഡോക്ടർ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നടത്തി അത് കഴിഞ്ഞ് വീണ്ടും വൺ വീക്ക് ടു വീക്സോളം എടുത്തു അതിൻ്റെ റിസൾട്ട് വരാൻ അപ്പോൾ റിസൾട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈൻ ഓഫ് ഡോക്ടർ സൈൻ ഓഫ് ചെയ്തു എന്നിട്ട് പറഞ്ഞു നമുക്ക് വൈറ്റമിൻ ഡി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ടെസ്റ്റുകൾ കൂടി നടത്താം നിനക്ക് ക്യാൻസറിൻ്റേതായിട്ടുള്ള ഒരു ലക്ഷണങ്ങളും അല്ലെങ്കിൽ അതിൻ്റേതായിട്ട് സ്ഥിരീകരിക്കാവുന്ന ഒരു കാരണങ്ങളും ഇല്ലയെന്നാണ് അതിൽ പറയണത് അപ്പം അത് ആ സമയത്ത് അറിയാലോ എല്ലാവരെ പോലെ കൂടി നമ്മൾ ദൈവത്തോട് ഏറ്റവും കൂടുതൽ ചേരണ സമയമാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമേ ആ ബുദ്ധിമുട്ടുകളുടെ കാലം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും കംഫർട്ട് സോണിലേക്ക് പോകും പിന്നെ പേരിന് മാത്രമായി മാറും അപ്പം എൻ്റെ ഈ സാക്ഷ്യത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ് അത് കാരണം അതിലൂടെ കടന്നു പോയവർക്കറിയാം അതിൻ്റെ വലിപ്പം മാത്രമാണെന്ന് ഇതിന് ശേഷം അതല്ലെന്ന് സ്ഥിരീകരിച്ചു അപ്പോൾ എൻ്റെ കാറ് ഞാൻ കാറിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ല അപ്പോൾ കാറ് എനിക്ക് മാറ്റണമെന്നുണ്ടായിരുന്നു എൻ്റെ കാറ് അപ്പോൾ ഈ കാർ എന്ന് പറയുന്നത് ഒരു ഒരു ട്വൻറ്റി ഇയേഴ്സോളം പഴക്കമുള്ള ഒരു കാറാണ് എങ്കിലും നല്ല കാറാണെങ്കിലും അതിൻ്റെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ആ ഗിയറുകളുടെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് മാറുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു ഓൺലൈൻ ഈ ലൈറ്റ് ഡേ ക്യാൻഡിലും ഞാൻ മെൻഷൻ ചെയ്തിരുന്നു എനിക്ക് നല്ലൊരു കാറ് വേണം മാതാവേ പക്ഷേ എൻ്റെയിൽ ഇപ്പോഴുള്ള വണ്ടി എനിക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല മറ്റൊരാൾ ഉപയോഗിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല കാരണം ചെറിയൊരു വണ്ടി അത് പഴക്കം ചെന്ന വണ്ടി വാങ്ങിക്കുന്നത് തീർച്ചയായിട്ടും ഒരുപാട് സാലറിയോ അല്ലെങ്കിൽ അതിന് മാത്രം സാമ്പത്തികമുള്ള ഒരാളായിരിക്കില്ല പക്ഷെ ആ വണ്ടി മനസ്സറിഞ്ഞ് എനിക്കൊരാളും വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചില്ല ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു ഇതിന് ഒരു വഴി നീ കാട്ടി തന്നെ ഈ വണ്ടിയൊന്നും മാറ്റാൻ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമായിരുന്നു ഒരു സിഗ്നലിൻ്റെ നടുക്കെത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് റൈറ്റ് ചെയ്യുന്ന ഒരു കാറ് വന്ന് ഒറ്റയിടി അന്നേ വരെ ആക്സിഡൻറ്റ് എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല പക്ഷെ കേട്ടിട്ടുണ്ട് അതിൻ്റെ വലിപ്പം അറിയില്ലായിരുന്നു ആ പിന്നീടുണ്ടായ അരമണിക്കൂർ ഞാൻ അവിടെ ഇരുന്ന് ഉരുകയായിരുന്നു പക്ഷേ ഞാൻ അവിടെ പറഞ്ഞൊരു കാര്യം അവിടെ ആക്സിഡൻറ്റുകൾ സംഭവിക്കുമ്പോൾ നമ്മൾ പോലീസിനെ വിളിക്കുകയോ അവിടെ സഹായിക്കാൻ റോട്ടിലൂടെ ആൾക്കാരും വന്ന് സഹായിക്കുകയോ അല്ല നമ്മൾ ഇൻഷുറൻസിനെ നേരിട്ട് വിളിക്കുകയാണ് ചെയ്യണേ ഞാൻ പറഞ്ഞു എൻ്റെ മാതാവേ എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തി തരണം സംഭവിച്ചു സംഭവിച്ചു ആ ഇടിച്ച ആൾ വന്ന് ഡോർ നോക്ക് ചെയ്തിട്ട് തുറക്കാൻ പറ്റുന്നില്ല അപ്പർ സൈഡിൽ വന്ന് എനിക്ക് എഴുതി തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഇൻഷുറൻസിന് വിളിച്ചാൽ മതി അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും മൂന്നാമത്തെ ദിവസം എനിക്ക് എൻ്റെ കാറിൻ്റെ പേയ്മെൻറ് കിട്ടി ഞാൻ എൻ്റെ അറിയാവുന്ന എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു എൻ്റെ ആ കാറിന് കിട്ടാവുന്നതിനേക്കാളും കൂടുതൽ മാർക്കറ്റ് വാല്യൂ അവിടെ കിട്ടി അങ്ങനെ ഞാനും എൻ്റെ വൈഫും മനസ്സിൽ ഒട്ടും തന്നെ ചിന്തിക്കാത്ത ഒരു കാറ് ഓടിപ്പോയി വാങ്ങിക്കുകയും ആ ആക്സിഡൻറ്റ് വഴി കിട്ടിയത് ഏറ്റവും വലിയത് മാതാവിൻ്റെ സംരക്ഷണമാണ് അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു മാതാവിനോട് അല്ലെങ്കിൽ ഈശോനോട് നമ്മൾ മാതാവിനോട് ഉടുമ്പടി ലൈറ്റ് ഡേ ക്യാൻഡിൽ പ്രയ നിരന്തരമുള്ള പ്രാർത്ഥന ഇതെല്ലാം വഴി ആണ് എനിക്ക് ആ സംരക്ഷണം കിട്ടിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതിന് ശേഷം ഞാൻ പോയി വാങ്ങിച്ച കാറ് ഒരു ബ്ലൂ കളറായിരുന്നു അപ്പം മമ്മി വീട്ടിലുണ്ടായിരുന്നു മമ്മി പറഞ്ഞു ദിബിനെ അന്ന് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് എല്ലാവരെയും തള്ളി പറഞ്ഞു പോയ ഞാൻ പിന്നെ മാതാവിൽ വിശ്വസിക്കുന്ന പറഞ്ഞ മമ്മി പറഞ്ഞു ഇത് ബ്ലൂ കളർ നിനക്ക് മാതാവ് തന്നിട്ടുള്ള വണ്ടി തന്നെയാണ് കാരണം എൻ്റെ ലിസ്റ്റിലേ ഇല്ല അങ്ങനെ ഒരു കാറ് വാങ്ങിക്കണമെന്ന് പക്ഷെ കാറ് എല്ലാവരും പറഞ്ഞു അത് നല്ലൊരു കാറാണ് തീർച്ചയായിട്ടും ഇതിൽ ദൈവിക ഇടപെടലുണ്ടായി ഈ ഒരു ട്രാൻസാക്ഷൻ ഈ ഒരു കാര്യങ്ങളെല്ലാം നടന്നതിൽ ഞാൻ പലരും ഇവിടെ വന്നിട്ട് ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കണം കണ്ടിപ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചു ദൈവമേ ആരെങ്കിലും ഇവിടെ സ്വന്തം മക്കളുടെ കൂടെ ഒരു കൂട്ടിന് വന്നതായിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് കൃപാസനത്തിൽ എത്തിക്കാൻ വേണ്ടി കൂടെ വന്നതായിട്ടോ അതല്ലെങ്കിൽ ഭാര്യ നിർബന്ധിച്ചു ഇവിടെ വന്നതും ഇവിടെ കണ്ടു തിരിച്ചു പോയി അപ്പം ഈ രീതിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവരൊരു രീതിയിലും ഭയപ്പെടണ്ട കാരണം ഈ അച്ഛൻ ഞാൻ ആദ്യമായ ദിവസം ഇവിടെ വന്നപ്പോൾ അച്ഛൻ്റെ ഈ സാക്ഷ ഇവിടുത്തെ സാക്ഷ്യങ്ങളിലും അച്ഛൻ്റെ പ്രസ അച്ഛൻ സംസാരിക്കുന്നതിലൊക്കെ ഒരു കാര്യം പറയുന്നുണ്ട് ഒരു ദൈവവിളി ഇല്ലാതെ ഒരിക്കലും ഒരാൾക്കും ഈ പുണ്യഭൂമിയിൽ കാല് ചവിട്ടാൻ സാധിക്കില്ലാന്ന് അപ്പോൾ അത് എൻ്റെ ഒരു സാക്ഷ്യം വഴി ഞാനത് വീണ്ടും പറയാണ് നിങ്ങളെവിടെ ഉറങ്ങിക്കിടന്നാലും ഈ പുണ്യഭൂമിയിൽ എത്ര സംശയിച്ച് കാല് ചവിട്ടിയാലും പൈസയും ആരോഗ്യവും ഉള്ളപ്പോൾ ഇവിടെ വന്ന് പോലെ ഓ എല്ലാം കണ്ട് പോലെ തിരിച്ചു പോയാൽ പോലും പേടിക്കണ്ട ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മാതാവ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് അവിടെ ഈശോൻ്റെയും തിരുരക്തത്തിൻ്റെയും വിശ്വകുരുഷൻ്റെയും ഒരു സംരക്ഷണം നിങ്ങളിലുണ്ട് അത് തീർച്ചയായിട്ടും എൻ്റെ ഈ സാക്ഷ്യത്തിലൂടെ ഇവിടെ നിന്ന് എനിക്കിത് പറയാൻ സാധിക്കും പിന്നെ ഇന്നിവിടെ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ തന്നെ എനിക്കൊരു ഉണ്ടായിരുന്നു എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റോ ഇല്ലയോ എന്ന് സിസ്റ്ററിനും ഒരു ചെറിയ ഡൗട്ട് തുടക്കത്തിലുണ്ടായി പക്ഷേ ഞാൻ ഇവിടെ സാക്ഷ്യം പറയണമെന്നുള്ളതും ഇവിടെ ഈ ആൾത്താരയിൽ ഞാൻ മൈക്ക് പിടിച്ച് നിൽക്കുമെന്നുള്ളതും എനിക്ക് ഉറപ്പായിരുന്നു കാരണം ഞാൻ ഇവിടെ ഈ സാക്ഷ്യം പറയും ഞാൻ ഈ ലൈഫിലൂടെ എല്ലാം ഇവിടെ വന്നിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ ഇതിലൂടെ എല്ലാം ദൈവം നടത്തിക്കൊണ്ടു പോയത് മാതാവിൻ്റെ ഒരു പ്രത്യേക ദൈവത്തിൻ്റെ പദ്ധതിയാണ് കാരണം ഇവിടെ ഇന്ന് മയക്കും പിടിച്ച് ഈ നിമിഷം ഇവിടെ നിൽക്കണം എന്നുള്ളതിന് ഒരു പ്രത്യേക പദ്ധതി ഉണ്ട് ഉണ്ടാ അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു കാരണം ഇന്നിവിടെ വരുമ്പം വിദേശത്തുനിന്ന് തന്നെ ഓസ്ട്രേലിയെന്നുള്ള എൻ്റെ കൂട്ടുകാരനായിട്ട് വന്നതാണ് അപ്പോൾ അവനും ഇതേപോലെ രണ്ട് മൂന്ന് ദിവസം കൂടെ നാട്ടിലുള്ളൂ ഞാനും രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ അപ്പോൾ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ നിന്നെ വിളിക്കണത് കൃപാസനംന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനാണ് നീ ഒരു ദിവസം എടുത്തോളൂ ആലോചിച്ചോളൂ പക്ഷെ മനസ്സില്ലാതെ ഞാൻ വിളിച്ചേൻ്റെ പേരിൽ നീ വണ്ടി എടുത്ത് വെറുതെ എൻ്റെ കൂടെ ഒരു കമ്പനിക്ക് വേണ്ടി വരണ്ട കാരണം ഇവിടെ എന്താണ് നടക്കണതെന്നും ഇവിടുത്തെ സിസ്റ്റം എന്താണെന്നും എല്ലാം നന്നായി എനിക്ക് മനസ്സിലായി ആദ്യം ഇവിടെ വന്ന് ഒന്നും ഇഷ്ടപ്പെടാതെ അന്നാ ഫേസ് അന്നാ ഫേസ്ബുക്കിൽ വഴിയും യൂട്യൂബ് വഴിയും ഷെയർ ചെയ്തോളൂ ഷെയർ ചെയ്തോളൂ എന്ന് എപ്പോഴും അച്ഛൻ പറയുമ്പോഴും അല്ലെങ്കിൽ ആരെങ്കിലും പറയുമ്പോൾ ഞാൻ ചിന്തിക്കും എത്രയോ നല്ല പരിപാടിയാ കാരണം ഈ ഷെയറിങ് കൂട്ടാനും കണ്ടന്റ് ക്രിയേഷനും പൈസ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണോ എന്ന് അന്ന് തുടക്കകാലത്ത് ഞാൻ സംശയിച്ചുപോയി എന്നെപ്പോലെ ഒത്തിരി യൂ യൂത്ത് ആയിട്ടുള്ള ഒത്തിരി പേര് ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് കാരണം നാല് പേര് കൂടുന്നെടുത്ത് ഒരിടയ്ക്ക് കൃപാസനത്തെക്കുറിച്ച് കുറ്റം പറയാറു അപ്പോൾ ആരെങ്കിലും പറയാണ് ഓ കൃപാസനത്തിൽ തന്നെ പോകണമെന്നില്ല ഇതേപോലെ എന്തോരം സ്ഥലങ്ങളുണ്ട് ചെകുത്താൻ വരെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും അപ്പോൾ ഞാനും പറയും ശരിയാ ചെകുത്താനും വരെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും അതിന് കൃപാസനത്തിൽ ഇപ്പം അത്ഭുതങ്ങൾ നടക്കുന്നത് ഇതുകൊണ്ടായിരിക്കണമെന്നില്ലല്ലോന്നെല്ലാം പറഞ്ഞ് ഞാനും സപ്പോർട്ട് ചെയ്യാറുണ്ട് പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി നമ്മുടെ ചിലപ്പോൾ എൻ്റെ അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് പിള്ളേർ ഉണ്ടാവുമ്പോഴാണ് ആ പിള്ളേർ വഴി ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുകയുള്ളൂ എന്നുള്ളത് അപ്പോൾ പ്രായത്തിൻ്റെ ഒരു പ്രശ്നം എവിടെയൊക്കെയോ ഉണ്ട് നമ്മളിൽ പിന്നെ നാടെന്ന് പറയുന്നത് ഒരു കംഫർട്ട് സോണാണ് ഈ നാട്ടിൽ നമുക്ക് ഒന്നും വേണ്ട ഇവിടെ വന്ന് നമുക്ക് അപ്പച്ചൻ്റെ അമ്മച്ചിയുണ്ട് സഹോദരങ്ങളുണ്ട് നമുക്ക് നല്ല അന്തരീക്ഷമുണ്ട് പക്ഷേ നമ്മൾ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി പേര് ഇരിക്കുന്നുണ്ടാവും പ്രാർത്ഥിക്കുന്നുണ്ടാവും വിദേശത്തേക്ക് പോകാൻ പക്ഷേ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഒത്തിരി വർദ്ധിക്കും കാരണം ഇവിടെ നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മുടെ അമ്മ പള്ളിയിലേക്ക് ഓടും കേന്ദ്രങ്ങളിലേക്ക് ഓടും പക്ഷേ കുട്ടികൾ എത്ര പേര് ധ്യാനകേന്ദ്രങ്ങളിലേക്ക് ഓടുന്നവരുണ്ടാവും കാരണം അവർക്ക് ജീവിതാനുഭവം കുറവാണ് ഈ ജീവിതാനുഭവം ഉണ്ടാവണ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളായി ഒരു രാജ്യത്ത് പോയിട്ട് സ്വന്തമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു കുടുംബം പടുത്തുയർത്താൻ ശ്രമിക്കുമ്പോഴാണ് ഒരു കുടുംബം ഉയർത്തുന്നതിൻ്റെ വിഷമവും വേദനയും അതിൻ്റെ പ്രയാസങ്ങളും ആ സമയത്ത് നമ്മൾ തിരിച്ചറിയും നമ്മുടെ അപ്പനില്ല അമ്മയില്ല ആരുമില്ല ആരും ഉള്ളത് നമ്മുടെ റൂമിൽ വെച്ചിരിക്കുന്ന കുരിശുമ്മയിൽ തൂങ്ങിക്കിടക്കുന്ന നമ്മുടെ ഈശോ മാതാവ് ഇതൊക്കെയാണ് നമുക്കുള്ളത് കൂട്ട് അപ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും മറ്റാരോടും പറഞ്ഞ് നമ്മുടെ വിഷമങ്ങൾ ഷെയർ ചെയ്ത് നടന്നൊരു സമയമുണ്ടാവും ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും എന്ത് ഫൈനാൻഷ്യൽ ക്രൈസിസ് ആയിക്കോട്ടെ ഹെൽത്ത് കണ്ടീഷൻ ആയിക്കോട്ടെ എന്ത് ഇഷ്യൂ വന്നാലും ആരും ആരോടും പറയാൻ ആഗ്രഹിക്കുന്നില്ല അവനവനൊരു ബുദ്ധിമുട്ടില്ല അറിയിക്കാനാണ് എല്ലാവരും മത്സരിക്കുന്നത് ഞാനിവിടെ ഈ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ പറയുകയാണ് എന്നെപ്പോലെ ഒത്തിരി പേര് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാവും എന്നെപ്പോലെ ഒത്തിരി പേര് സംശയത്തോടെ നോക്കിക്കാണുന്നതുണ്ടാവും ഈ കൃപാസനം എന്നുള്ളത് സ്വർഗത്തിനും ഭൂമിക്കും ഇടയ്ക്ക് ദൈവം പണിതിട്ടുള്ള ഒരു ബ്രിഡ്ജാണ് ഈ ബ്രിഡ്ജിലൂടെ ഇവർ പറയുന്ന കാര്യങ്ങൾ അതൊരിക്കലും നമ്മൾ സത്യക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ പാലിക്കേണ്ട കാര്യങ്ങളെ ഇവിടെ പറയുന്നുള്ളൂ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കൃപാസനത്തിൽ വന്നിട്ടുള്ള ഒരാൾ പോലും എല്ലാം ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു ദൈവവിളി ഇല്ലാതെ ഇവിടെ വരാൻ സാധിക്കില്ല എന്നും അതുവഴി അവരറിയാതെ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾക്കിടെ ഒരു ബണ്ടിലായിട്ടാണ് അവർ അവരിവിടുന്ന് തിരിച്ചു പോകുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അതേപോലെ തന്നെ പ്രേക്ഷക പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു മൂന്ന് കുട്ടികളായിട്ട് വിദേശത്ത് ജീവിക്കുന്നവർക്കറിയാം സമയത്തിൻ്റെ പരിധി നമുക്ക് സമയലഭ്യത ഒത്തിരി കുറവാണ് മറ്റുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാൻ പക്ഷേ ആരെങ്കിലും സങ്കടങ്ങൾ പറയുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ ജെനുവിനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കൊണ്ടാവാുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്യാറുണ്ട് പിന്നെ ഏതൊരു വ്യക്തിക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണ് നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടാമെന്നുള്ളതും ഷെയർ ചെയ്യാമെന്നുള്ളതും വചനം പങ്കുവയ്ക്കുക എന്നുള്ളതും വചനം പങ്കുവയ്ക്കുന്നത് സ്റ്റാറ്റസായിട്ട് വാട്സപ്പിൽ കണ്ടില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ ചോദിക്കാറുണ്ടായിരുന്നു ദിപിനെ ഇന്നൊന്നും കണ്ടില്ലല്ലോ നിൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഞങ്ങൾക്ക് അന്നത്തെ ഒരു എനർജി കിട്ടണേന്ന് പിന്നെ എല്ലാവരോടും ഞാൻ കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി പലപ്പോഴും എന്നെപ്പോലുള്ള എന്നെക്കാളും പ്രായം കുറഞ്ഞിട്ടുള്ളവരുടെയൊക്കെ എല്ലാവരുടെയും പ്രശ്നം നമ്മൾ ഈ കൃപാസനത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചൊക്കെ മറ്റുള്ളവരോട് പറയുകയും പള്ളിയിലെല്ലാ ദിവസവും പോയി കഴിഞ്ഞാൽ അതൊരു മറ്റുള്ളവരുടെ മുമ്പിലൊരു ചെറിയ കുറച്ചിലായിട്ടാണ് എല്ലാവരും കാണുന്നത് പക്ഷേ സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ അവസ്ഥകൾ വരുമ്പോഴാണ് ഇതിൻ്റെ ആഴം മനസ്സിലാക്കണേ ആദ്യമേ പള്ളി പോകുമ്പോൾ എന്താണ് കുർബാന എന്നും കുർബാനയിൽ എത്രത്തോളം അതിന് ഡീപ്പായിട്ട് പങ്കെടുക്കണമെന്നും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു കാലഘട്ടം എൻ്റെ ഉണ്ടായിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥനയിൽ അതെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങിയതിന് ശേഷവും പാലിക്കാൻ തുടങ്ങിയതിന് ശേഷവും ഓരോ കുർബാനയും അത് മുടക്കരുതെന്നും കുർബാന നടക്കുമ്പോൾ തന്നെ ലഭിക്കുന്ന സമയമനുസരിച്ച് പള്ളിയിൽ പോകാനും പരിശ്രമിക്കാറുണ്ട് കുമ്പസാരിക്കാറുണ്ട് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന കൃപാസന മാതാവിനും അതോടൊപ്പം തന്നെ സർവശക്തനായ ദൈവത്തിനും ഒരായിരം നന്ദി ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി ആദ്യമായിട്ട് ഞാൻ വന്നപ്പോൾ ഈ രൂപത്തിൽ നേരിട്ട് വന്ന് എനിക്ക് തൊട്ടുമുത്തി സം പ്രാർത്ഥിക്കാമായിരുന്നു അപ്പം ഒരു ചേച്ചി എന്നെ ഇവിടെ പയ്യെ പിടിച്ചൊന്ന് പുഷ് ചെയ്തിട്ട് പറഞ്ഞു ഒരു ശ്രവസനാഭ്യൂട്ട് വേഗം പോകാൻ പറഞ്ഞു അപ്പൊ അന്ന് പണ്ട് അന്ന് വന്നപ്പോ അന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്ന ആർക്കെങ്കിലും ഒരു അസൗകര്യം ഉണ്ടെങ്കി നിങ്ങൾ അതിൽ വേദനിക്കണ്ട അതിൽ പരാതി പറയണ്ട കാരണം ഇത്രയേറെ ജനങ്ങളെ ഇവര് അനുദിനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർക്കുള്ളിൽ ഒരു സ്ട്രെസ് ഉണ്ടാവും അതിന്റെ ഒരു ഭാഗമായി കണ്ടാൽ മാത്രം മതി കാരണം അത് പറയാൻ കാരണം അന്ന് ഞാൻ ഒത്തിരി മിസ് അണ്ടർസ്റ്റാൻഡ് ചെയ്തു പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തില് വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ട് പോയി ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ജെറിക്ക കോട്ട വലം വയ്ക്കുമ്പോൾ ആ കനത്ത കോട്ട നിലം പൊത്തുകയാണ് ജോഷയുടെ പുസ്തകം ആറാം അധ്യായം ആറ് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്കിത് കാണുവാൻ കഴിയും ഇവിടെ ദൈവസാന്നിധ്യത്തിൻ്റെ കരുതലിൻ്റെ തണലിൽ താൻ വന്ന് നിന്നപ്പോൾ തനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല എല്ലാറ്റിലും താനൊരു നെഗറ്റീവ് ഫീലിങ്സുമായിട്ട് ഇവിടുന്ന് പോയി എന്നാണ് ഡിബിൻ ദേവസി